ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ പൊതുവെ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു മുസ്ലിം സ്ത്രീ ഒന്ന് പൊട്ടുവെച്ചാലോ തട്ടമിട്ടതൊന്ന് നീങ്ങിപ്പോയാലോ വലിയ പ്രശ്നമാണ് ഉസ്താദുമാർക്ക്. പെൺകുട്ടികളൊന്ന് ഡാൻസ് കളിച്ചു പോയി, ഓണത്തിനൊക്കെ നമ്മൾ കണ്ടതാണല്ലോ, പെൺകുട്ടികളും സ്ത്രീകളുമൊക്കെ ഓണത്തിന് തിരുവാതിര കളിച്ചതിന് പ്രശ്നം, ഓണത്തിന് ബൈക്ക് ഓടിച്ചു, ഡാൻസ് കളിച്ചു, അത്തപ്പൂക്കളമിട്ടു, എല്ലാം പ്രശ്നം. അങ്ങനെ അത് വല്ലാതെ വൈറലായിരുന്നു. ഓണത്തിന് തുള്ളിമറിയുന്ന പെണ്ണുങ്ങളെ കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഉസ്താദുമാരൊക്കെ വന്ന് ഓണം ആഘോഷിച്ച മുഴുവൻ മുസ്ലിം സ്ത്രീകൾക്കും നരകത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് കീറി അഡ്വാൻസ് ആയിട്ട് നൽകി. അല്ല, ഈ ഉസ്താദുമാർക്കാരെങ്കിലും സ്വർഗം നൽകിയിട്ടുണ്ടോ? എന്നാലാണല്ലോ അവരിവർക്ക് നരകം നൽകേണ്ടത്. ആദ്യം നിങ്ങൾ നിങ്ങളുടെ സ്വർഗമൊന്ന് ഉറപ്പാക്കണ്ടേ? ഇരിക്കട്ടെ, ഇവരെ നമ്മുടെ നാട്ടിലുള്ള പെൺകുട്ടികളൊന്ന് പുരികം ഷേപ്പ് ചെയ്താൽ പ്രശ്നം, മുടിയൊന്ന് ബോബ് ചെയ്താൽ പ്രശ്നം, അതല്ലെങ്കിൽ ലിപ്സ്റ്റിക് ഇട്ടാൽ പ്രശ്നം. അവരെയൊക്കെ പച്ചയ്ക്ക് വേശ്യാവൃത്തി ചെയ്യുന്നവരാണ് എന്ന് ബാലുശ്ശേരിയെ പോലെയുള്ള ആളുകൾ പബ്ലിക്കിൽ വന്ന് പ്രസംഗിക്കുന്നു. സ്ത്രീ ഇപ്പോ ഇറാനിൽ നമുക്കറിയാം ഇസ്ലാമിക രാജ്യമാണ്. മെഹ്സാമിനി എന്ന് പറയുന്ന പെൺകുട്ടി നേരാവണ്ണം തലമറച്ചില്ല, ഒരു കഷ്ണം മുടിയങ്ങാണ്ട പുറത്ത് കണ്ടുപോയി. അതിനെ അതിക്രൂരമായി പീഡിപ്പിച്ച് മൂക്ക് മുറിഞ്ഞ് മൂക്ക് മുറിച്ച് തലമുടി മുറിച്ച് അവരുടെ സദാചാര മുറിക്കകത്തിട്ടു മര്യാദ പഠിപ്പിച്ച് ചവിട്ടിയും അടിച്ചും കൊന്നു. അതിന്റെ പ്രതിഷേധം ഒരു വർഷത്തിലധികം നീണ്ടുനിന്നു. അതിന്റെ ഇരയായി ധാരാളം രക്തസാക്ഷികളെ ഉണ്ടാക്കുകയും ചെയ്തു കൊമേനി ഗവൺമെന്റ്. സ്വേച്ഛാധിപതിയായ ഈ കൊമേനി സർക്കാർ ഒരുപാട് നിരപരാധികളായ ആളുകളെ ചുട്ടുവരെ കൊന്നു, ജയിലിനകത്ത് കൂട്ടിയിട്ടുണ്ട്. കാരണം മെഹ്സാമിനിയുടെ നീതിക്കു വേണ്ടി ശബ്ദിച്ചു പോയി. ഒടുവിൽ ഇറാൻ മുഴുവനും ഇളകി. അവിടെ സ്ത്രീകൾ പൂർണ്ണ നഗ്നരായി പബ്ലിക്കിൽ കൊമേനിയുടെ പ്രതിമയുണ്ടാക്കി പരിഹസിച്ച് പബ്ലിക്കിൽ അവർ പ്രതിഷേധം നടത്തി. എന്നിട്ട് ഇസ്ലാമിക ഗ്രന്ഥങ്ങളും അവര് തലയിലിട്ടിരുന്ന തട്ടവും മൂടുപടവും പർദ്ദയുമെല്ലാം കൂട്ടിയിട്ട് കത്തിച്ചും മുടിമുറിച്ചുമാണ് അവർ പ്രതിഷേധിച്ചത്. ഇസ്ലാമിക രാജ്യമാണ്, മതനിയമം നടപ്പിലാക്കുന്ന രാജ്യമാണ്. എന്നിട്ട് പോലും ജീവിച്ചാൽ മനുഷ്യനായി ജീവിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. മരിക്കുക അതല്ലെങ്കിൽ അങ്ങനെ ഇനിയെങ്കിലും ജീവിക്കുന്ന ആളുകൾക്ക് മനസ്സമാധാനത്തോടുകൂടി മനുഷ്യനായി മനുഷ്യാവകാശ ലംഘനം നേരിടാതെ ജീവിക്കുന്നതിനു വേണ്ടി അവരൊക്കെ രക്തസാക്ഷികളാക്കുകയായിരുന്നു.
കുറച്ചു നാളു മുമ്പ് U A E രാജകുമാരിയായ ഷെയ്ഖ മെഹ്റയുടെ വിവാഹം വല്ലാതെ വിവാദമായിരുന്നു. വിവാഹവേദിയായി ദുബായ്, അതിനെ സംബന്ധിക്കുന്ന വലിയ രൂപത്തിലുള്ള വാർത്തകൾ വന്നു. U A E vice പ്രസിഡന്റും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ മകളാണ് ഷെയ്ഖ മെഹ്റ. ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചത് ശതകോടീശ്വരനായ ഒരു യുവ വ്യവസായിയാണ്. യു കെയിൽ നിന്ന് ഇന്റർനാഷണൽ റിലേഷൻസിൽ ബിരുദം നേടിയിട്ടുള്ള ഷെയ്ഖ എക്സിബിഷനുകൾ, ഫാഷൻ ഷോകൾ, അവാർഡ് ദാന ചടങ്ങുകൾ എന്നിവയുൾപ്പെടെ രാജ്യവ്യാപകമായി നടക്കുന്ന പരിപാടികളിൽ തലമറയ്ക്കാതെ പ്രത്യക്ഷപ്പെടാറുണ്ടായിരുന്നു. സ്വർണ്ണ മുടികളുള്ള രാജകുമാരി എന്നാണ് ഷെയ്ഖ മെഹ്റയെ അറിയപ്പെടുന്നത് തന്നെ. കുതിരപ്പുറത്താണ് സഞ്ചാരം. ഏതാണ്ട് ഇരുപത്തി ഒന്നോളം കുതിരകളുണ്ട് സ്വന്തമായി. പതിനേഴ് കോടി രൂപയാണ് ഒരു ദിവസത്തെ ചെലവ് മാത്രം. എന്തേ അവർക്കൊന്നും സ്വർഗം കൊടുക്കണ്ടേ നിങ്ങൾക്ക്? ഏ അവർക്ക് സ്വർഗം കൊടുക്കണ്ടേ? അവർ നരകത്തിൽ പോകുന്നത് എങ്ങനെയാ നിങ്ങൾ സഹിച്ചിരിക്കുക? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് രാജകുമാരിയായ ഷെയ്ഖ മെഹ്റ ജനിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സജീവമാണവർ. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുമുണ്ട് അവർക്ക്. ഈ ഷെയ്ഖ മെഹ്റ ദുബൈയിലെ എല്ലാ പൊതുപരിപാടികളിലും പങ്കെടുക്കാറുണ്ട്. ഒരു മാഷിദ പി വി എന്ന് പറയുന്ന പെൺകുട്ടി ഒന്ന് സമസ്തയുടെ സദസ്സിലേക്ക് വന്നപ്പോൾ സദസ്സ് വഷളായി പോകും, ഇത് സമസ്തയുടെ നിയമമല്ല എന്ന് പറയുന്ന അബ്ദുള്ള മുസ്ലിയാർക്ക് ഷെയ്ഖ മെഹ്റ നരകത്തിലാണ് എന്ന് പറയാൻ ധൈര്യമുണ്ടോ ആവോ? എന്തായിരുന്നാലും പിതാവിനെ പോലെ തന്നെ ഷെയ്ഖ മെഹ്റ കുതിരകളെയും വളർത്തുന്നു, മൃഗങ്ങളെ സ്നേഹിക്കുന്നു. നായയുണ്ട് കേട്ടോ, ഹറാമാണെന്ന് പറയാമോ? പലപ്പോഴും കുതിരകള്, ഒട്ടകങ്ങള്, പരുന്തുകള് എന്നിവയ്ക്കൊക്കെ ഒപ്പമുള്ള ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഏതാണ്ട് രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് കോടി ഡോളറാണ് ഏകദേശ ആസ്തി എന്നാണ് വിലയിരുത്തുന്നത്. പാരിസ്ഥിതിക സുസ്ഥിരത, സ്ത്രീ ശാക്തീകരണം, അധസ്ഥിതർക്കുള്ള സഹായം തുടങ്ങിയ ധാരാളം ജീവകാരുണ്യ സാമൂഹിക പ്രവർത്തനങ്ങളൊക്കെ ഷെയ്ഖ മെഹ്റയ്ക്ക് ഹരമാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ഉൾപ്പെടെ പ്രശസ്തനായ ഒരു ശതകോടീശ്വരൻ തന്നെയാണ് ഷെയ്ഖ മെഹ്റയെ ഇപ്പോൾ വിവാഹം കഴിക്കുന്നത്. രാജകുമാരി ഷെയ്ഖ മെഹ്റയുടെ ഭർത്താവ് Sheikh Mana Sheikh Mohammed bin Rashid bin Mana Al Maktoum.
അൽ മക്തൂമിന്റെ മകനാണെന്നാ. ഇരുവരും തമ്മിലുള്ള വിവാഹ കരാറിൽ ഒപ്പുവച്ചത് വരന്റെ പിതാവ് എഴുതിയ കവിതയോടുകൂടി രണ്ട് രാജകുടുംബങ്ങളും ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതൊക്കെ ഹറാമാണെന്ന് പറയാമോ? സംഗീതം ഹറാമല്ലേ? സംഗീതം കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ ഉള്ളം കയ്യിൽ നിന്ന് രോമം പറിക്കാമെന്ന ബാലുശ്ശേരി പറഞ്ഞത്. യു എ ഇ ആം ഫോഴ്സില് ആ നാഷണൽ സർവീസിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തിയാണ് ഷെയ്ഖ മെഹ്റയുടെ ഭർത്താവായ ഷെയ്ഖ് മന. എമിറേറ്റ്സിലെ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സെക്യൂരിറ്റി ആൻഡ് റിസ്ക് മാനേജ്മെന്റിൽ ബിരുദം നേടിയിട്ടുണ്ട്. അതായത് വിദ്യാഭ്യാസം നേടുന്നതിനനുസരിച്ച് അവരൊക്കെ അവരുടെ ജീവിതത്തിൽ പുരോഗതി കൈവരിക്കുന്നു. ഷെയ്ഖ് മനയുടെ commercial real estate holding company U A ഇയിൽ മുഴുവനുമുണ്ട്. ഹോൾസിംഗ് പാഷനാക്കിയ ഷെയ്ഖ് ഫുട്ബോൾ സ്നേഹിയാണ്. ഒന്ന് പറയാമോ ഇതൊക്കെ ഹറാമാണെന്ന്? ഇത് പറയാൻ ഇപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. അല്ല, നമ്മുടെ കേരളത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു മുസ്ലിം പെൺകുട്ടി സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്താൽ ഇവരൊക്കെ അവർക്ക് നരകത്തിലേക്കുള്ള സീറ്റുമായിട്ട് ചെല്ലില്ലേ, റിസർവേഷൻ ടിക്കറ്റുമായി? എന്തിനേറെ ഒരു പെൺകുട്ടി കാലിൽ ചിലങ്ക കെട്ടിയതിന്റെ പേരിൽ അവരെ പള്ളിയിൽ നിന്ന് പുറത്താക്കുകയും ആ പെൺകുട്ടിയുടെ മാതാവ് മരിച്ചിട്ട് പള്ളിക്കാട്ടിൽ മയ്യത്ത് കബറടക്കാൻ പോലും സമ്മതിക്കാതിരുന്ന ഈ മഹല്ല് കമ്മിറ്റിക്കാർക്ക് രാജകീയമായി ജീവിക്കുന്ന രാജകുടുംബങ്ങളിലെ സ്ത്രീകൾ തലമറച്ചിട്ടില്ലെങ്കിൽ, പൊതുവേദികളിൽ മേക്കപ്പിട്ട് പ്രത്യക്ഷപ്പെടുന്നുണ്ടെങ്കിൽ, ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ, കുതിര സവാരി നടത്തുന്നുണ്ടെങ്കിൽ അതൊക്കെ മതവുമായിട്ടൊന്ന് തട്ടിച്ച് അവരെയൊക്കെ ഒന്ന് ഉപദേശിച്ചൂടെ? ധൈര്യമുണ്ടോ? കേരളത്തിലുള്ള സാധാരണ തുക്കടാച്ചി നമുക്ക് മാത്രം മതിയോ സ്വർഗം? അവർക്ക് വേണ്ടേ സ്വർഗം? നമ്മൾ മാത്രം മര്യാദയ്ക്ക് നല്ലതുപോലെ ജീവിച്ചാൽ മതിയോ? അവര് നരകത്തിൽ പോകുന്നത് നമുക്ക് വേദന ഉണ്ടാക്കണ്ടേ? ഇതാ നോക്കിക്കോളൂ, ഒരു പോസ്റ്റാണ്. അസ്സലാമു അലൈക്കും. ഇത്തവണത്തെ മിസ് ഏഷ്യ സൗന്ദര്യ മത്സരത്തിൽ ചരിത്രത്തിൽ ആദ്യമായി സൗദി അറേബ്യയെ പ്രതിനിധീകരിച്ച് മിസ് റൂമി അൽ കഹ്താനി പങ്കെടുക്കുന്നു. സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള സൗദി അറേബ്യയുടെ അപേക്ഷയിൽ ലോക മുഫ്തികളായ സമസ്ത, കാരന്തൂർ, അക്ബർക്ക, ബാലുശ്ശേരി നേതാക്കളുടെ അനുമതി വൈകുന്നതിൽ ലോകരാജ്യങ്ങളിൽ ഉത്കണ്ഠ. മത്സരം തടസ്സപ്പെടാതിരിക്കാൻ യു എൻ ഇടപെടൽ ഉണ്ടായേക്കുമെന്ന് റിപ്പോർട്ട്. അതിനിടയിൽ പരലോകത്ത് വെച്ച് കണ്ടോളാമെന്ന് സമസ്ത നേതാവ്. സൗദി അറേബ്യയെ ഭീഷണിപ്പെടുത്തിയെന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കണ്ടല്ലോ. ശരി, കൊച്ചിയിലെ ലേ മെറിഡിയൻ ആണ് ഈ സൗന്ദര്യ രാവിന് വേദിയൊരുക്കുന്നത്. ഇവരുടെ ഗ്രൂമിംഗ് സെക്ഷൻസ് ഒരാഴ്ചയ്ക്കു മുമ്പ് തന്നെ കൊച്ചി ബ്ലൂ മൗണ്ടിൽ ആരംഭിച്ചെന്നാണ് വാർത്ത. ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ശാഖകളുള്ള മണപ്പുറം ഫിനാൻസ് ആണ് മിസ് ഏഷ്യയുടെ മുഖ്യ പങ്കാളികളാകുന്നത്. Miss South India, Miss Queen of India എന്നീ ഇവന്റുകളിലൂടെ സൗന്ദര്യ മത്സരങ്ങൾക്ക് പുതിയ മാനം നൽകിയ പെഗാസസിന്റെ ആദ്യ അന്താരാഷ്ട്ര സംരംഭമാണ് മിസ് ഏഷ്യ. ഏഷ്യൻ വൻകരയിലെ യുവത്വങ്ങളുടെ സൗന്ദര്യവും കഴിവും ആത്മവിശ്വാസവും അളക്കുന്ന മത്സരത്തിൽ മിസ് ക്വീൻ ഓഫ് ഇന്ത്യ ജേതാവ് കനിക കപൂറാണ് ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത്. Azerbaijan, Bhutan, China, Iran, Malaysia, Nepal, Philippines, Sri Lanka, Tibet, Turkmenistan, U A E, Uzbekistan തുടങ്ങിയ അനേകം രാജ്യങ്ങളിൽ നിന്നുള്ള സുന്ദരിമാരും മിസ് ഏഷ്യ വേദിയിൽ മാറ്റുരയ്ക്കുന്നുണ്ട്. നാഷണൽ കോസ്റ്റ്യൂം, ബ്ലാക്ക് കോക്ടെയിൻ, അതുപോലെ വൈറ്റ് ഗൗൺ എന്നിങ്ങനെ മൂന്ന് റൗണ്ടുകളുള്ള മത്സരത്തിന്റെ ജഡ്ജിംഗ് പാനലിൽ അണിനിരക്കുന്നത് ഫാഷൻ, സിനിമ, മോഡലിംഗ് രംഗത്ത് ദേശീയ അന്തർദേശീയ തലത്തിൽ കഴിവ് തെളിയിച്ച പ്രമുഖ വ്യക്തികളാണ്. മിസ് ഏഷ്യ വിജയികൾക്കുള്ള സമ്മാനത്തുകയായ അഞ്ചു ലക്ഷം രൂപയും ഫസ്റ്റ് റണ്ണറപ്പിനും സെക്കൻഡ് റണ്ണറപ്പിനുമുള്ള രണ്ട് ലക്ഷം രൂപയും ഒരു ലക്ഷം രൂപയും നൽകുന്നത് മണപ്പുറം ഫിനാൻസ് ആണ്. പറക്കാട്ട് ജ്വല്ലേഴ്സ് രൂപകൽപ്പന ചെയ്ത സുവർണ കിരീടമായിരിക്കും വിജയികളെ അണിയിക്കുന്നത്. Miss Beautiful Smile, Miss Beautiful Hair, Miss Beautiful Skin, Miss Beautiful Face, Miss Beautiful Eyes, Miss Talented, Miss Personality, Miss Catwalk, അതുപോലെ Miss Photogenic, Miss Viewers Choice, Miss Perfecten, അതുപോലെ ഒരുപാട് ഇനങ്ങളുണ്ട് ഇതിനകത്ത്. Miss Congeniality, Best National Costume എന്നീ വിഭാഗങ്ങളിലുമൊക്കെ പ്രത്യേകം പ്രത്യേകം പുരസ്കാരങ്ങൾ നൽകുമെന്നാണ് വാർത്ത. ശരീര പ്രദർശനത്തിന് പ്രാധാന്യം നൽകുന്ന ബിക്കിനി റൗണ്ട് പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടാണ് പെഗാസസ് സൗന്ദര്യ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത് എന്ന് പെഗാസസ് സ്ഥാപകനും ചെയർമാനുമായ അജിത് രവി പറഞ്ഞു. തന്റെ വരുമാനത്തിന്റെ ലാഭവിഹിതം നിർധനരായ ഏതാണ്ട് നൂറ് ഹൃദ്രോഗികൾക്ക് ഹൃദയ ശസ്ത്രക്രിയ ചെയ്യുന്നതിനായി നൂറ് ലൈഫ് ചാലഞ്ച് എന്ന പദ്ധതിയിലേക്ക് നീക്കിവെക്കുമെന്ന് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മിസ് ഏഷ്യ ടിക്കറ്റുകൾ ബുക്ക് my show എന്ന ഒരു വെബ്സൈറ്റ്, അതും ഓൺലൈനിലൂടെ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇതിലൂടെ ലഭിക്കുന്ന പൂർണ്ണ വരുമാനം നൂറ് ലൈഫ് ചലഞ്ചിനു വേണ്ടി വിനിയോഗിക്കുമെന്ന് അജിത് രവി പെഗാസസ് അറിയിച്ചു. ചുങ്ക ജ്വല്ലറി, മെഡിമിക്സ്, കന്യക, പിന്നെ ബ്ലൂ മോൺ the phone, Deshadan, Kalpana beauty hub, Parakkat jewellers, Aishwarya advertising, Firor, ഇവരൊക്കെ മിസ് ഏഷ്യയിലെ രണ്ടായിരത്തി പതിനഞ്ചിന്റെ ഇവന്റ് പാർട്ട്നേഴ്സാണ്. ഇവരൊക്കെ ഇതിനകത്തും ഒരുമിക്കുന്നുണ്ട്. അരുൺ രത്ന ഇന്റർനാഷണൽ ഫാഷൻ കൊറിയോഗ്രാഫറാണ്. ഇങ്ങനെ ഈ വാർത്ത പ്രചരിക്കുന്നുണ്ട്. ഇപ്പോഴാണ് യു എ ഇ രാജകുമാരി ഈ സൗന്ദര്യ മത്സരത്തിൽ ശരീര പ്രദർശനത്തിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച് എന്തേ കേരളത്തിലെ ഒരു ഫത്വ കമ്മിറ്റിയും ഒന്നും പറയാത്തത്? സാധാരണക്കാരായ ആളുകളൊന്ന് സെറ്റ് സാരി ഉടുത്ത് തിരുവാതിര കളിച്ചാൽ, ഒന്ന് ഓണത്തിന് അത്തപ്പൂക്കളം ഇട്ടാൽ, ഏതെങ്കിലും ഒരു ബർത്ത്ഡേ ഫംഗ്ഷന് പോയാൽ, ഒരു ക്രിസ്മസ് ഗ്രീറ്റിംഗ്സ് കൊടുത്താൽ, ഒന്ന് വിഷു ചെയ്താൽ, ഒരു ക്രിസ്മസ് കേക്ക് മുറിച്ചാൽ വലിയ പ്രശ്നമുണ്ടാക്കുന്ന എയ്ഡ്സിന്റെ ബോധവൽക്കരണത്തോടനുബന്ധിച്ചിട്ട് തട്ടമിട്ട പെൺകുട്ടി ഡാൻസ് കളിച്ചു എന്ന് പറഞ്ഞ് വിഷയമുണ്ടാക്കിയ ആളുകളുടെയൊക്കെ അണ്ണാക്കിൽ പഴം തിരികിയിരിക്കുവാണോ? എന്തിനേറെ the Adaar love എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് പ്രിയ വാര്യർ എന്ന് പറയുന്ന പെൺകുട്ടി ഒന്ന് കണ്ണിറുക്കി കാണിച്ചപ്പോഴേക്ക് പ്രവാചക പത്നിയായ ഖദീജയെ അപമാനിച്ചു എന്ന് പറഞ്ഞ് സിനിമയെ നിരോധിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചവരൊക്കെ എവിടെ എവിടെ? അപ്പൊ ഇത് ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ രസമുണ്ട്. യു എ ഇയിലൊക്കെ കയറി കളിക്കാൻ പറ്റുമോ? അവരൊക്കെ നരകത്തിന്റെ വക്താക്കളാണെന്ന് പറയാൻ പറ്റുമോ? പെണ്ണേ നിനക്ക് മരിക്കണ്ട പെണ്ണേ അലറി വിളിക്കാൻ പറ്റുമോ അവിടെ ചെന്നിട്ട്? കാരണം അവിടത്തെ പിരിവ് കൊണ്ടല്ലേ നമ്മൾ കോടികൾ ഉണ്ടാക്കി തൽക്കാലം പോകുന്നത്. നന്ദി.